എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലെ പവിത്രയെ കൊല്ലാനുള്ള ദേഷ്യത്തില് അരുൺ ഇങ്ങനെ പവിത്രയുടെ പുറയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് അവളുടെ കഴുത്തിരിച്ച് കൊല്ലാനാ തോന്നിയത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ സമീപനം പാലിച്ചാൽ മതിയാവുള്ളൂ. ഇപ്പൊ തൽക്കാലത്തേക്ക് അവളുടെ അടുത്ത് ദേഷ്യമൊന്നും അഭിനയിച്ചുകൂടാ. അവളുടെ അടുത്ത് ഇങ്ങനെ നല്ല സ്നേഹത്തോടുകൂടി പെരുമാറാം. അവളുടെ വയറ്റി വളർന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാന്ന് തനിക്ക് തിരിച്ചറിയണം. പിന്നീട് പവിത്രയുടെ പുറകെ കൂടി ചെന്ന് പവിത്രയുടെ കണ്ണു പൊത്തുവാണ്. ഒരു നിമിഷം പവിത്ര ചോദിച്ചു, ആരാ ആരാ എന്റെ കണ്ണു പൊത്തിന്നൊക്കെ ചോദിക്കണം. നിന്റെ കാലനടി കണ്ണു പൊത്തിയത് എന്ന് അരുൺ മനസ്സിൽ പറയണം. ആരാന്ന് ചോദിക്കണം. അതെ മനസ്സിലായില്ലേന്ന് ചോദിക്കേ. അരുണേട്ടനായിരുന്നോ? ഓ ഞാൻ വിചാരിച്ചു. പെട്ടെന്ന് അരുണൻ കൈമാറ്റി. നീ ആരെന്നാ വിചാരിച്ച പിന്നെ ഞാനല്ലാതെ വേറെ ആരാ കണ്ണു പൊത്താൻ വരണേന്ന് ചോദിക്കോ. പോ അരുണേട്ടാ ഒന്ന്. ഈ അരുണേട്ടന്റെ ഒരു കാര്യം പറഞ്ഞാല് അരുണേട്ടനല്ലാതെ വേറെ ആരാ എന്റെ കണ്ണു പൊത്താനായിട്ട് ഇവിടെ വരുന്നേന്ന് ചോദിക്കുക. അല്ല നിന്റെ സംശയം കണ്ട് ഞാൻ ചോദിച്ചാന്ന് അരുണ് ഒന്നുമില്ല പെട്ടെന്ന് കൂടെ പറയണം. അപ്പോഴേക്കും മോഹിനി അങ്ങോട്ടേക്ക് വന്ന്, എന്താ രണ്ടുപേരും രാവിലെ ഉടക്ക് തുടങ്ങിയെന്ന് ചോദിക്കേ. വഴക്കൊന്നുമില്ലമ്മേ, ഞാൻ ഇവിടെ നിൽക്കണ സമയത്ത് ഈ അരുണേട്ടൻ വന്ന് കണ്ണുപൊത്തി. അപ്പൊ ഞാൻ ചോദിച്ചതാ ആരാ എന്താന്നൊക്കെ, അല്ല ഞങ്ങൾ തമ്മില് പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയണ. ഓ ഞാൻ വിചാരിച്ചു, അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസം ഇവൻ ക്ലിനിക്കിൽ പോയിട്ട് വന്നതിന് ശേഷം ആകെപ്പാടെ മൂഡ് ഓഫ് ആയിരുന്നു. ഇനിയിപ്പൊ എന്തെങ്കിലും പ്രശ്നമാണെന്ന് കരുതി ഞാൻ ഓടി വന്നാന്ന് പറയണ. അരുൺ പറഞ്ഞു, ഏയ് അങ്ങനെ ഒരു കുഴപ്പമൊന്നും ഇല്ലമ്മേന്ന് പറയാ. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ എന്തേലും പറയാൻ പറ്റുമോ? അപ്പോഴേക്കും മോഹിനി പറഞ്ഞു, ഓ നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു അരുണേ. കഴിഞ്ഞ ദിവസം ഇവൾക്കൊരു സദ്യ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് അതുപോലും വാങ്ങിച്ചു കൊടുക്കാൻ നീ കൊണ്ടുവന്നല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ പവിത്ര പറഞ്ഞു, അത് ശരിയാ, അരുണേട്ട എന്നോട് അപ്പം ഭയങ്കര ദേഷ്യമായിരുന്നു, ഇപ്പഴാ ദേഷ്യമൊക്കെ അങ്ങോട്ട് പോയെന്ന് പറയണ. ആ സമയത്താണ് കനകമ്മയുടെ വരവ്. കനകം പറഞ്ഞു, എന്താ സദ്യയുടെ കാര്യമൊക്കെ പറയുന്നേട്ടെ, എനിക്കും വേണം ഒരു സദ്യ എന്ന് പറയാം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് അരുൺ പറഞ്ഞു, പിന്നെ കനകമ്മ ചേച്ചിക്ക് ഞാൻ സദ്യ തരും, നല്ലൊരു സർവാണ് സദ്യ തന്നെ തരുന്നുണ്ട്, പക്ഷെ അത് ഇപ്പോഴല്ലാന്ന് പറയാം. അതെ ഇപ്പൊ എനിക്ക് വേണ്ട, കുഞ്ഞ് പറന്ന് കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിന്റെ സമയത്ത് സദ്യ തന്നാ മതിയെന്ന് പറയാം. അത് ഉറപ്പായിട്ട് ഞാൻ തരൂന്ന് പറയാം. പിന്നീട് കനകം പറഞ്ഞു, 2-3 ദിവസം ഇവിടെ ഇല്ലായിരുന്നപ്പോഴേ ഞാൻ ആ വീട്ടിലേക്ക് എന്ന് ഇപ്പൊ എന്നോട് ചന്ദ്രിക എന്താ ചോദിച്ചെന്നറിയാവോ? എന്തിനാ ഇങ്ങോട്ടേക്ക് ഓടി വന്നേന്ന്, അവിടെ നിന്നാ പോരായിരുന്നോന്ന്. കാരണം ഇവിടെ പവിത്രമോള് ഗർഭിണിയല്ലേ. ഞാൻ പറഞ്ഞു ഞാൻ ക്ഷേത്രങ്ങളിലൊക്കെ കയറി ഇറങ്ങാനായിട്ടാന്ന്. ക്ഷേത്രമായ ക്ഷേത്രങ്ങളിൽ കൂടി എല്ലാം കയറി ഇറങ്ങി പ്രാർത്ഥിച്ചു, നല്ലൊരു കുഞ്ഞിനെ തരണേന്ന് പറഞ്ഞോണ്ട്. അതുകൊണ്ട് എന്താ നല്ലൊരു കുഞ്ഞിനെ തന്നെയായിരിക്കും ഇനി കിട്ടാനായിട്ട് പോണേന്ന് പറയണം. ഇത് കേട്ടപ്പോ അരുൺ പോക്കറ്റിനകത്ത് കുറച്ച് പൈസ എടുത്തു. എന്നിട്ട് കനകമ്മയ്ക്ക് നീട്ടിട്ട് പറഞ്ഞു, ഇതേ ചേച്ചി ഇത് വെച്ചോളാൻ പറയണ. ഇതെന്തിനാ മോനെ? അല്ല ഇനി ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടത്തണ്ടല്ലേ, കുറെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തണ്ടല്ലേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ ചേച്ചി ഇത് വെച്ചോളാൻ പറഞ്ഞേ. അങ്ങനെ പൈസ മേടിച്ചോണ്ട് കനകമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പവിത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പവിത്ര ചോദിച്ചു, അല്ല എന്തിനാ അരുണേട്ടാ, അരുണേട്ടാ എന്തിനാ ഇത്രയും പൈസയൊക്കെ അവർക്ക് കൊടുത്തേ? അവർക്ക് എപ്പോഴും ഇങ്ങനെ പൈസ കൊടുക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അത് പിന്നെ അവര് നമുക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യൂലേ, നമ്മുടെ കുഞ്ഞിന് വേണ്ടിട്ടല്ലേ പ്രാർത്ഥിക്കുന്നേ, അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? നിനക്ക് നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനും വേണ്ടി ഒരു നല്ല കാര്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അതിന് പ്രത്യുപകാരം ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് അരുൺ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആകപ്പാടെ വിഷമത്തോടു കൂടി നിർമ്മല് ബാറിലിരിക്കുവാണ്. നിർമ്മലിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഗൗരിമോളുടെ വാക്കുകളാണ്. എൻ്റെ അച്ഛൻ ആരാന്ന് എനിക്കറിയത്തില്ല, പക്ഷേങ്കില് നന്ദുവിന്റെ പപ്പ എനിക്ക് അച്ഛനായിട്ട് വേണം, നന്ദുവിന്റെ പപ്പ എന്നെ ദത്തെടുക്കുവോ എന്നൊക്കെയുള്ള ആ കുഞ്ഞിന്റെ ചോദ്യം. അതൊക്കെ ഇങ്ങനെ ചെവിയിലേക്കിടെ മുഴങ്ങിക്കൊണ്ടിരിക്കുക. സ്വന്തം അച്ഛൻ തന്നെയാണ് ഗൗതം, പക്ഷേ എങ്കിൽ ഇതുവരെയായിട്ടും ആ കാര്യം ആ കുഞ്ഞിനോട് പറഞ്ഞിട്ടില്ല. അതിനോട് എല്ലാവരും ചെയ്യുന്ന ചതിയല്ലേ ഇത്? അത് പറ്റില്ല, ഗൗരിമോളുടെ സങ്കടം തനിക്ക് സഹിക്കാനായിട്ട് പറ്റില്ല, അവളോട് ചതി ചെയ്യാനായിട്ട് പറ്റില്ല, ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം, ബാറിൽ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയം അരുൺ പിന്നീട് എന്ത് ചെയ്യുവാണ്, നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരിടത്തേക്ക് വരുവാണ്. അവിടെ വന്നിട്ട് തന്റെ ഫ്രണ്ടിനെ വിളിക്കുവാണ്. എടാ എനിക്ക് കുറച്ച് മദ്യം വേണമെന്ന് പറയാം. മദ്യമോ? അതെ, ആകെപ്പാടെ ഞാൻ വല്ലാത്ത വിഷമത്തിലാ. ഇപ്പൊ എന്റെ മനസ്സിലെ വിഷമം ഒന്ന് മായ്ക്കണമെങ്കിൽ എനിക്ക് ഇച്ചിരി മദ്യത്തിന്റെ സഹായം കൂടിയേ തീരുള്ളൂ, വേണമെന്ന് പറയണം. ഇത് കേട്ടതും പറഞ്ഞു, ആ ശരി, നീ അവിടെ നിൽക്കുക, വെയിറ്റ് ചെയ്യുക, കൊണ്ടുവരാന്നൊക്കെ ഫ്രണ്ട് പറയണം. അങ്ങനെ കാത്തിരിക്കണ സമയത്താണ് നിർമ്മലിന്റെ വരവ്. നിർമ്മൽ അങ്ങോട്ടേക്ക് വന്നു. നിർമ്മൽ വന്നിട്ട് അരുണിനോട് പറഞ്ഞു, അരുണെ എനിക്ക് അരുണിനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എനിക്ക് നിന്റെ ഒരു കാര്യം കേൾക്കണമെന്ന് പറഞ്ഞിട്ട് അരുൺ അങ്ങോട്ട് പോകാൻ തുടങ്ങുക. അങ്ങനെ പറയരുത് അരുണെ, ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ട് പോ എന്ന് നിർമ്മൽ പറയാ. കുറെ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചില്ലായിരുന്നോ ഗൗരിമോളെ കുറിച്ചൊക്കെ, അതിനെല്ലാം ഉത്തരവായിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നു പറയാ. ഇനി എനിക്കത് മറച്ചു വെക്കാണ്ട് പറ്റില്ലെന്ന് പറയാ. ഈ സമയം അരുണിന്റെ മനസ്സിൽ കൂടെയോ കടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ പവിത്രയെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളാ. ഡോക്ടറുടെ മുന്നിൽ താൻ ഇരിക്കുക. ആ സമയത്ത് ഡോക്ടർ പറയുന്ന കാര്യങ്ങള് അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിന് അരുണിന് സമനില ഏറ്റുന്ന പോലെ തോന്നി. നിർമ്മൽ പറയുന്ന കാര്യങ്ങളൊന്നും ചെവിക്കിലെ വരുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നീട് നിർമ്മൽ പറഞ്ഞു, എന്നോട് അന്ന് ചോദിച്ചില്ലേ, അതിനുള്ള എല്ലാ ഉത്തരങ്ങളും ഞാൻ തരാം. അന്ന് എനിക്ക് അതിന് പറയാനുള്ള ഇതില്ലായിരുന്നു, അനുമതിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് അനുമതിയൊന്നും വേണ്ട, ഞാനത് തുറന്നു പറയാൻ പോവാ. ഇനി അതെനിക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. എത്ര കാലം എന്ന് വെച്ചാൽ ഞാനത് മറച്ചു വെക്കുന്നേ, ഇനി ഞാനത് മറച്ചു വെക്കില്ല എന്ന് പറയണം. എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ എന്താ പറഞ്ഞത്? എന്റെ ചോരയാന്നല്ലേ പറഞ്ഞ ഗൗരി? അല്ല, എന്റെ ചോരയല്ല, അത് ഗൗതമേട്ടന്റെ ചോരയാന്ന് പറയണ. ഗൗരി ഗൗതമേട്ടന്റെ മോളാന്ന് പറയാ. ഇത് പറയുന്ന സമയത്ത് അരുൺ ഇച്ചിരി മാറി അവിടെ നിപ്പുണ്ടായിരുന്നു. പക്ഷെ അരുൺ അത് കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല. അരുൺ എങ്കിലും കേൾക്കുന്നുണ്ടെ പോലും അരുണിന്റെ മനസ്സിൽ അതൊന്നും ഇല്ലായിരുന്നു. അരുൺ ഇങ്ങനെ പവിത്രയെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരുന്നേ. അവളെന്നെ വഞ്ചിച്ചോണ്ടിരിക്കുക. എത്ര സ്നേഹത്തോടെ അവളോടൊപ്പം കഴിഞ്ഞിരുന്ന, എന്നിട്ടാണ് അവള് ആരാന്റെ കുഞ്ഞിനെ വയറ്റി പേറിയിട്ട് തന്റെ കുഞ്ഞാന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നു. എങ്ങനെ അവൾക്ക് ഇങ്ങനെ തോന്നി തന്നെ വഞ്ചിക്കാനായിട്ട്? താൻ എത്രമാത്രം സ്നേഹിച്ച അവളെ, സ്നേഹിച്ച് കൂടെ ഒരുപോലെ കഴിഞ്ഞിട്ട് ഒരു സംശയത്തിനും ഇടതരാതെ ഇങ്ങനെ വഞ്ചിക്കുമ്പോ എങ്ങനെ സഹിക്കാൻ പറ്റും എന്നൊക്കെ ഓർത്തോണ്ട് അരുണിന്റെ നെഞ്ചു പടഞ്ഞോണ്ടിരിക്കുക. ആ സമയത്താണ് നിർമ്മൽ ഇതൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതൊക്കെ വല്ലതും തലയിലേക്ക് കയറുവോ? അതിനേക്കാളും വലിയ കാര്യം സ്വന്തം കാര്യം ചിന്തിച്ച് തല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിർമ്മല് ഗൗരിമയുടെ കാര്യം പറയണേ. അതൊന്നും തലയിലേക്ക് കയറി പോലില്ല. പിന്നീട് നിർമ്മല് പറഞ്ഞു, ഇതെനിക്ക് മുമ്പ് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് പറയാനുള്ള സാഹചര്യം ഒത്തില്ല.
ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് മനസാക്ഷി കുത്തുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ വന്ന് പറഞ്ഞേ. ഇതൊക്കെ ആരൊക്കെ വിശ്വസിക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല. ഗൗതമേണ്ട കുഞ്ഞാ ഗൗരി, പക്ഷേങ്കിൽ അത് ആരൊക്കെ വിശ്വസിക്കുമെന്നും അറിയത്തില്ലെങ്കിലും എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ അരുണേ, ഇപ്പൊ തന്നെ സ്വന്തം മോളാണ് ഗൗരി. പക്ഷെ അത് ഗൗതമേട്ടൻ അറിയത്തില്ല. എന്നിട്ട് പോലും ഗൗരി ആ അച്ഛനെ സ്വന്തമാക്കാനായിട്ട് നടക്കുവാണ്. പക്ഷെ അന്യനെ ഒരുത്തനെ അച്ഛാന്ന് വിളിക്കേണ്ട ഗതികേട് ഗൗരിക്ക് വരേണ്ട അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയെന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് അരുണിനൊരു മാവമാറ്റം ഉണ്ടാകുന്ന സമയത്ത് അരുണിന്റെ അടുത്ത് നിന്നിട്ട് അരുണെ ഞാൻ പറയുന്ന വല്ലതും കേട്ടോന്ന് ചോദിക്കണം. പെട്ടെന്ന് അരുൺ പറഞ്ഞു കേട്ടോന്ന് പറയണേ. അല്ലേ എന്താ കാര്യം? അല്ല നിർമ്മല പറഞ്ഞ ശരിയാ, അവസാനത്തെ വാചകം കേട്ടിട്ടുണ്ടായിരുന്നു. ആ മാരാന്റെ കുഞ്ഞിനെ നമ്മളെ കൂടെ കൊണ്ടു നടക്കുന്ന അത് ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയാണ്. എന്താ പറഞ്ഞേ? അല്ല അതൊട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. നമ്മൾ സ്വന്തം കുഞ്ഞാന്ന് കരുതി വെച്ചോണ്ടിരിക്കുന്നേ വേറൊരുത്തന്റെ ആന്നറിഞ്ഞു കഴിയുമ്പോഴേ നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണെന്നൊക്കെ ചോദിക്കുക. ഇവരെന്തായി ഉദ്ദേശിക്കണേ? നിർമ്മലിനൊന്നും മനസ്സിലായില്ല. നിങ്ങൾ പറഞ്ഞ ശരിയായിട്ടൊരു കാര്യം ബ്രോ എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മലിനെ തോളത്തൊന്ന് തട്ടിയിട്ട് അരുൺ അങ്ങോട്ടേക്ക് പോവാണ്. നിർമ്മലിനൊന്നും മനസ്സിലായില്ല. താൻ ഇത്ര സമയം പറഞ്ഞ ആരോടെ എന്താ? ഇവൻ വേറെന്തോ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് മനസ്സിലായി. അവന്റെ മനസ്സ് ഇവിടെ എങ്ങും അല്ലെന്ന് മനസ്സിലായി. ഈ സമയത്ത് പിന്നീട് ഇന്ദിവരത്തെ കൊടുമ്പരി കൊണ്ട ചർച്ചയിലാണ്. കാരണം അവിടെ മഹാദേവന്റെ ഓർമ്മ ദിവസം വരുവാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ചർച്ചയും മീറ്റിങ്ങുകളൊക്കെ നടക്കുവാണ്. അപ്പൊ എല്ലാരും ഉണ്ട് അവിടെ. പിന്നീട് അരുന്ധതി പറഞ്ഞു, ഈ തവണത്തെ ഓർമ്മ ദിവസം നമുക്ക് പതിവ് പോലെ തന്നെ ആഘോഷിക്കണമെന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞൊരു കാര്യം ചെയ്യാം, വല്ല അനാഥാലയത്തിനോ മറ്റോ നമുക്ക് സദ്യ കൊടുക്കാം, അങ്ങനെ നമുക്ക് ആഘോഷിച്ചാൽ പോരെ, അതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. അരുന്ധതി പറഞ്ഞു, അത് ശരിയാ, അതാണ് മഹാദേവന്റെ ആത്മാവിന് സന്തോഷമാകുകയും ചെയ്യും, അങ്ങനെയൊക്കെ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ. ആ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അന്നത്തെ ദിവസം നമുക്കും പോവാം, നമുക്ക് എല്ലാവർക്കും കൂടെ പോയി അതിനകത്ത് പങ്കെടുക്കുകയൊക്കെ ചെയ്യാന്ന് പറയണം. അങ്ങനെ അവരൊരു തീരുമാനത്തിലെത്തുവാണ്. ഈ സമയം മോഹിനി ജഗന്നാഥനെ ഇങ്ങനെ തോണ്ടുവാണ്. എന്നിട്ട് പറഞ്ഞു, പറ ജഗേട്ടാ, ഇങ്ങനെ മിണ്ടായിരിക്കില്ലേ, കാര്യങ്ങൾ പറയാൻ പറയാണ്. അരുന്ധതിച്ച് എന്താ മോഹിനി, നീ എന്താ അവിടെ കുശൂഷിക്കണെന്ന് ചോദിക്കാ. ഇത് കേട്ട് കഴിയുമ്പോ ജഗന്നാഥൻ പറഞ്ഞു, അതെ ഏട്ടത്തിക്ക് വയസ്സായി വന്നോണ്ടിരിക്കല്ലേ, പ്രായമൊക്കെ അധികമായില്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതി ചോദിച്ചു, നീ എന്താടാ ജഗ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇത്രയും കാലം ഇതെല്ലാം അടക്കി ഭരിച്ചോണ്ടിരുന്ന ഏട്ടത്തിയാണല്ലോ, ഇവിടെ എത്രമാത്രം സ്വത്തുക്കളുണ്ട് ഇന്ത്യ വരുത്തുന്ന പോലും ഒരു കണക്കും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാന്ന് പറഞ്ഞാല് ഏട്ടത്തി എന്നെ നോക്കിക്കൊണ്ടിരുന്നേ. പക്ഷെങ്കിൽ ഏട്ടത്തിയുടെ കാലശേഷം ഇതൊക്കെ നോക്കി നടത്താനായിട്ട് ആള് വേണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അരുന്ധതി പറഞ്ഞു, ഓഹോ, അപ്പൊ ഞാൻ പെട്ടെന്ന് മരിച്ചു പോകുന്നാണ് നീ പറഞ്ഞേ? അങ്ങനെയല്ല ഏട്ടത്തി, അതിനുശേഷം ഇവിടെ പിന്നെ സ്വത്തിന്റെ പേരിലൊരു തർക്കമൊന്നും ഉണ്ടാകാൻ പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ട അരുന്ധതി പറഞ്ഞു, സ്വത്തിന്റെ പേര് തർക്കം ഉണ്ടാകാനാ? ആരാ തർക്കം ഉണ്ടാക്കണേ? ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, അത് ശരിയാ, ഇവിടെ ആരും തർക്കമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ആര് ഈ സ്വത്തിന് വേണ്ടി ഇവിടെ കിടന്ന് അടിയുണ്ടാക്കിയേക്കുന്നേ, ഇന്ന് വരെ അങ്ങനെ നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാ. അരുന്ധതി പറഞ്ഞു, അത് ശരിയാ, ഇത് കേട്ടത് മോഹിനി പറഞ്ഞു, ഈ പറയുന്നവര് തന്നെയായിരിക്കും ഇനി അവസാനം അടിയുണ്ടാക്കാനായിട്ട് പോന്നേന്ന് പറയണ. ഗൗതം പറഞ്ഞു, എന്താ ചെറിയമ്മ ഇങ്ങനെയൊക്കെ പറയണേ, സ്വത്തിന് പേര് തർക്കം ഉണ്ടാക്കാനായിട്ടോ? ഏയ് അതൊന്നും ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കും ജഗന്നാഥൻ പറഞ്ഞു, ഇനി ഇതിങ്ങനെ കെട്ടിപ്പിടിച്ചു വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, എല്ലാവരുടെയും ഭാഗം അവർക്ക് അങ്ങോട്ട് വീതിച്ചു കൊടുക്കുവാണെങ്കിൽ അതല്ലേ ഏട്ടത്തി നല്ലതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് അരുന്ധതിക്ക് ദേഷ്യം വന്നു. അരുന്ധതി പറഞ്ഞു, അതെ സ്വത്തിന്റെ കാര്യത്തിൽ നീ എത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാ, ഇത് ദേവേട്ടന്റെ എല്ലാവരും കൂടെ കൂടി അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്താ ഇവിടെ ഉള്ളത്, ഇതൊരു കൂട്ടുകുടുംബമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. എന്റെ മരണശേഷം എന്നിങ്ങനെയാന്ന് പറഞ്ഞാലും ഈ കുടുംബം ഒരിക്കലും പിരിയാനായിട്ട് പാടില്ല, എല്ലാവരും ഒന്നായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറയാണ്. ഇത് കേട്ട മോഹിനി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഏട്ടത്തിയുടെ കാലശേഷം ആർക്കേലും ആരുടെയും പേരിലേക്ക് ഇത് കൊടുക്കണ്ടേ, അധികാരം കൊടുക്കണ്ടേ നിൽക്കും. ഓ അതാണ് ആ കാര്യം, അത് ഞാൻ കൊടുത്തോളാം. അത് ഞാൻ കൊടുക്കാൻ പോകുന്ന ആർക്കാന്നറിയാവോ? ഗൗതമിനും പിങ്കി, ഗൗതമിന്റെ ഭാര്യ പിങ്കിക്കോ എന്ന് പറയണ. അവരായിരിക്കും ഇനിയിപ്പോ ഇവിടുത്തെ അടുത്ത അവകാശികൾ, അവരായിരിക്കും കാര്യങ്ങളൊക്കെ നോക്കണേന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ മോഹിനി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് നന്ദുവിനായിരിക്കില്ല അധികാരം കിട്ടുന്നേ. അല്ല നന്ദു ഇവിടുത്തെ ആരാ, ഇവിടുത്തെ ചോരയാണോ? അല്ലല്ലോ, തെരുവിൽ കിടക്കുന്ന ഒരു ചെക്കനെ ദത്തെടുത്തെന്ന് വെച്ചത് ഇന്ത്യവരത്തിന് ചോരയാകത്തില്ല അവനൊരിക്കലും. പിന്നെ അവൻ എന്തിന്റെ പേരിൽ ഇതൊക്കെ കൊടുക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അരുന്ധതി പിങ്കി എല്ലാവരും ഞെട്ടി. പിങ്കി പറഞ്ഞേ, ചെറിയ അനാവശ്യം പറയില്ലട്ടെന്ന് പറയണ. അരുന്ധതി പറഞ്ഞു, നീ എന്തൊക്കെയാ മോഹിനി പറയണേ, അവനെ ഞങ്ങൾ അന്യനായിട്ടല്ല സ്വന്തം മോനായിട്ട് തന്നെ കണ്ടിരിക്കുന്നു പറയാ. എത്രയൊക്കെ കണ്ടെന്ന് പറഞ്ഞാലും അവൻ ഇവിടുത്തെ ചോരയൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ കൂടുതലാരും കാര്യം പറയാൻ വേണ്ട. സ്വന്തം ചോര വരാൻ പോകുന്ന ഏതെന്നറിയാവോ? പവിത്രയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞാ. അവളൊരു കുഞ്ഞിനെ പ്രസവിച്ച് കഴിയുമ്പം അത് ഇന്ദിവരത്തിന്റെ തന്നെ ആകുമെന്ന് പറയണ. ഇതൊക്കെ കേട്ടോ ആകപ്പെടെ അസ്വസ്ഥപ്പെട്ട അരുണ് നിൽക്കുവാണ്. അരുണിന് സമനിലയേറ്റുന്ന പോലെ തോന്നി, എന്തേലും പറയാനും ചെയ്യാനും പറ്റുമോ? പിന്നീട് മോഹിനിയോട് പറഞ്ഞു, മേലാലിനി ഇമ്മാതിരി വർത്താനം പറഞ്ഞിട്ട് വന്നേക്കലെന്ന് പറയണ. ആ സമയം പിങ്കി പറഞ്ഞു, ദേ മോഹൻ ചെറിയമ്മേ, എന്റെ മോന് നിങ്ങളോട് സ്വത്തും പണവും ചോദിച്ചിട്ടൊന്നും വന്നിട്ടില്ല, അവനതിന്റെ ആവശ്യമില്ല, അവനൊട്ട് വരാനും പോകുന്നില്ലെന്ന് പറയാ. മോഹിനി പറഞ്ഞു, ഇതൊക്കെ ഇപ്പൊ പറയും, കാര്യത്തോടടുക്കുമ്പോ അറിയാന്ന് പറയണ. ഇനിയിപ്പോ സ്വത്ത് ഭാഗം വെക്കുന്ന സമയത്ത് അവനെ അങ്ങോട്ട് മാറ്റിയെടുത്ത് ഭാഗം വെച്ചാൽ മതി, അല്ലെങ്കിലും ദത്തെടുത്ത പുത്രനെ ഒന്നും ഇവിടെ കണക്കൂട്ടേണ്ട കാര്യമില്ല, അവന് സ്വത്ത് കൊടുക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ അവന് ഡ്രസ്സോ മറ്റോ അവന്റെ പഠിത്തത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോ, പക്ഷെ അവന് സ്വത്ത് കൊടുക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. ഇത് കേട്ടത് മോഹിനിയോട് അരുന്ധതി പറഞ്ഞു, അതെ മോഹിനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ പറഞ്ഞത് പറഞ്ഞു, മേലാൽ ഇമ്മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കില്ല കേട്ടോ എന്ന് പറയണ. അപ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ല് ശബ്ദിച്ചേ. നിർത്താതെ അത്തെ കോളിംഗ് ബെല്ല് അടിച്ചോണ്ടിരിക്കുകയാണ്. ഇതാരെ പോലും ഇങ്ങനെ ഒരു മാനേഴ്സ് ഇല്ലാതെ കോളിംഗ് ബെല്ല് അടിച്ചോണ്ടിരിക്കുന്നത് എന്ന് അരുന്ധതി പറയണ. ഗൗതം പറഞ്ഞു, ഞാൻ പോയി നോക്കാന്ന് പറയണ. ഗൗതം നോക്കൊന്നും നോക്കള, പെട്ടെന്ന് ആരാളും പറഞ്ഞു വിട്ടോണ്ട് പോരെ, ഇത്ര മര്യാദ ഇല്ലാത്തോട് സംസാരിച്ചിരിക്കേണ്ടെന്ന് പറയണം. ഗൗതം അങ്ങോട്ട് എണീറ്റ് എല്ലാം തുടങ്ങുമ്പത്തിനും കഥയൊക്കെ തല്ലിപ്പൊളിച്ച് അങ്ങോട്ടേക്ക് നിർമ്മല കയറി വരുവാണ്. നിർമ്മലിനെ കണ്ടത് ഒരു നിമിഷം ഗൗതം ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ഇതിന്റെ ബാക്കി പ്രൊമോ വിശേഷങ്ങൾ ഡെയിലി സ്റ്റോറി എന്ന് പറഞ്ഞ ചാനലിനകത്താണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.